Hello guys, hi പറ, ഹായ് പറ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ? നമ്മൾ വെറുതെ തെണ്ടാൻ ഇറങ്ങിയതാ. നമ്മൾ തെണ്ടാൻ ഇറങ്ങിയിട്ട് ആദ്യം വന്ന സ്ഥലം എവിടെയാണെന്നറിയോ? എവിടെയാ? പത്മനാഭസ്വാമി ക്ഷേത്രം. മംഗളകരമ അമ്പലത്തിൽ നിന്ന് ആരംഭിക്കലോ, കാണിച്ചു തരാം. ഇതാ ഗൈസ്. ആരാടി അവിടെ കൂടെ ഉണ്ടോന്ന്? ഓക്കെ, നമ്മൾ മംഗളകരമായിട്ട് ആരംഭിച്ചല്ലേടി. ഇപ്പം എനർജിക്ക് റെഡ് ബുള്ള്. നമ്മൾ പിന്നെ റിച്ച് ആയതുകൊണ്ട് റെഡ് ബുള്ളൊക്കെ കൂച്ചു.
അതെ അതെ.
ആ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യ നീ. ആ പറ. ആ, യേ! അത് ശരി, അമ്പലം കാണിക്കുന്നപ്പം ഇതാണ് ഇവിടത്തെ അവസ്ഥ. ഓണം ഓണായോണ്ടല്ലേ എടി ഇത്ര തിരക്ക്?
അതെ അതെ.
യാ, നല്ല തിരക്ക്, നല്ല ആകാശം. ഹായ്, വരൂ, നമുക്കല്പം വെയിൽ കൊള്ളാം. ഉള്ള കറുപ്പ് കളയണ്ടല്ലേ വെയിലുണ്ട്.
എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നല്ല കറുപ്പായതുള്ളതുകൊണ്ട് വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല.
ഉള്ള കറുപ്പ് കളയട്ടെ ഗൈസ്. പക്ഷെ ഞങ്ങൾ കളയും, ഞങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല.
അതെ അതെ.
ഞങ്ങൾ പിന്നെ അത്രയ്ക്കും ബ്യൂട്ടി കോൺഷ്യസ് ഒന്നല്ല. ഞങ്ങൾക്ക് പിന്നെ എന്താണ് എടി, അതെന്താ പറയാ, പാരമ്പര്യമായിട്ട് കിട്ടിയ സൗന്ദര്യമുള്ളൊന്നും ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
ഇത് പുറത്തൊന്നും വരൂലല്ലോ അല്ലേ?
വരും വരും, ഞാനിടും. ഓ ഗൈസ്, ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ വന്നേക്കുവാ അല്ലേടി?
അതെ.
എവിടെയാ? രാമചന്ദ്ര.
രാമചന്ദ്രൻ.
പക്ഷെ നമ്മളൊന്നും വാങ്ങൂല, എല്ലാം നോക്കിയിട്ട് തിരിച്ചിറങ്ങും.
രാമചന്ദ്രന് നമ്മളൊരു ഡ്രസ്സ് എടുത്ത.
ഒരു ഡ്രസ്സുണ്ട് ഇഷ്ടപ്പെട്ട്. ഹായ്. ഇവിടെ മൊത്തം ജനസാഗരമാണ് ഗൈസ്. ഞങ്ങൾക്ക് ഷോപ്പ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഞങ്ങൾ ഇറങ്ങി പോവുക. എന്തൊരു തിരക്കാ. Very horrible,
hello guys, എന്റെ സൈസിന് മാത്രം ഇവിടെ ഡ്രസ് ഇല്ല.
very horrible. അതെ, പാവം കൊച്ചു കുറെ നേരെ നോക്കുന്നു.
എല്ലാം
നമുക്ക് പരാതി കൊടുക്കാം, കംപ്ലൈന്റ് കൊടുക്കണം അല്ലേ?
എനിക്ക് വിഷമുണ്ട് ഗൈസ്. ഞാൻ
ഇന്ന് തന്നെ പോയാലോ? നിന്റെ സൈസിന് ഡ്രസ്സ് ഇവര് ചെയ്യണില്ലാന്ന്.
ഇന്ന് ഇതെന്ത് ഏത് കടയാണ്?
രാമചന്ദ്രൻ.
രാമചന്ദ്രനിലെ എന്റെ സൈസിനുള്ള ഡ്രസ് ഇല്ല ഗൈസ്.
ഇതിനെതിരെ നമ്മൾ പോരാടുന്നതാണ്.
പോരാടണം.
നിങ്ങളുടെ സപ്പോർട്ട് വേണം നമുക്ക്.
നമുക്കെന്ത് ബന്ധമില്ലാത്ത
What is this? പൈസ ഇല്ലാന്ന് വെച്ച് ഇങ്ങനെ ചെയ്യാവോ? This is cruel.
Sympathy ആവാന്ന് വെച്ച്.
ഇവളുടെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ?
അതെ അതെ.
എനിക്ക് പിന്നെ വിഷമമൊന്നുമില്ല. എനിക്ക് പൈസ ഇല്ലാത്തതിന്റെ വിഷമ, ഇവക്ക് സൈസ് ഇല്ലാത്തതിന്റെ വിഷമ.
എന്ത് ചെയ്യാൻ?
വാവ്. നമ്മളെ പഞ്ഞി മുട്ടായി. ഇംഗ്ലീഷിൽ എന്താ പറയാ?
നിർത്തട്ടാ.
ഇംഗ്ലീഷിൽ എന്താ പറയാ അറിയോ? പഞ്ഞി മുട്ടായി അല്ല, ബോംബെ മുട്ടായോ അങ്ങനെ എന്തോ അല്ലേ?
ആ,
ആ, ബോംബെ മുട്ടായി. ചേട്ടൻ ബോംബെ എന്നുള്ളതല്ലേ? ഞങ്ങള് ബോംബെ മുട്ടായി തിന്നാൻ പോവാ. അവളുടെ സ്നേഹവും കരുതലും കണ്ടോ? ആ
ബോംബെ മിഠായി.
ഞം. ആ.
നല്ല ടേസ്റ്റി.
അങ്ങനെ ഞങ്ങൾ ഈ തെരുവീതികളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ് സുഹൃത്തുക്കളെ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്.
ആര്യസ് ഭവൻ ഹോട്ടലിന്റെ ഫ്രണ്ട് കൂടെ.
കണ്ടോ? What is this? റോഡിൽ കൂടെയാണോ വണ്ടി ഓടിക്കുന്നവന്മാര്? ഹായ് ഗായ്സ്, പാമ്പ്
ഇത് നമ്മളെ
നോക്ക്. വളകൾ നമ്മൾ വാങ്ങൂല, പക്ഷെ നല്ല രസമുണ്ടല്ലേ ലേഡി?
ഈ അമ്പലത്തിന്റെ പേര് ആ
ഇങ്ങനെ പോയാൽ നമുക്ക് അമ്പലം കാണാം.
ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ സമീപമാണ് ഈ വള.
അതെ, എവിടെ? ആ, ഇതിന് അടുത്താണ് ഇത്.
ഇഷ്ടം പോലെ കളക്ഷൻസ്.
ഇതിന്റെ അപ്പുറത്താണ് അമ്പലം മെയിൻ.
അതെ,
പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്, പക്ഷെ കുളം നോക്കാൻ
കുളത്തിൽ നിറയെ മീനുണ്ട്.
കുളത്തിലേക്ക് പോകാൻ പറ്റില്ല. കാരണം അതെ, ഇവിടെ മൊത്തം ഇങ്ങനെ ആൾക്കാർ കച്ചവടം ചെയ്തിരിക്കുക. ആരത്?
കേസ് ഇടിവള വേണോന്നവർക്ക് ഇടിവള ഉണ്ട്.
ആ, അമ്പലം കണ്ടോ ഗൈസ്? അമ്പലം വാടി. നീ നമ്മളെ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ. നീ നമ്മളെ പറ്റിച്ചാന്ന് വേണ്ട അല്ലേ? നമ്മളെ കള്ളം പറഞ്ഞൊന്നല്ല, ഞങ്ങളങ്ങനെ കള്ളം പറയുന്ന പിള്ളേരൊന്നല്ല ഞങ്ങള്. ഗൈസ്, മീനുകൾ.
അമ്മോ വലിയ
ഹായ്, കാണാവോ? കാണാവോ? വാവ്.
ഒന്നും
അങ്ങനെ നോക്ക് മക്കളെ, നോക്ക്. അങ്ങനെ ഞങ്ങൾ എവിടെ എത്തിയിരിക്കുകയാണെന്നറിയോ? ഇത് സൂം ചെയ്യാൻ പറ്റൂല ഫ്രണ്ട് ക്യാമറ. അങ്ങനെ ഞങ്ങള് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അകത്തൊന്നും കയറണില്ലല്ലേ?
അകത്ത് കയറാൻ പറ്റൂല ഗേസ്. അകത്ത് കയറണമെങ്കിൽ പാവാട, ഉടുപ്പ് അല്ലെങ്കിൽ സാരി, ഇത് രണ്ടും വേണം ഗേസ്.
അതെന്താ കേറാൻ പറ്റാത്ത? ഓ ശരിയാണ്, ഈ സാരി പാവാട ഉടുപ്പൊക്കെ വേണം. ഞങ്ങള് പാന്റ് ഇട്ടോണ്ട് വന്നേക്കാം.
എന്നാലേ ഇവിടെ കയറാൻ. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് നമ്മള് മുണ്ട് വാടകയ്ക്ക് എടുക്കേണ്ടി വരും.
ഞങ്ങക്ക് വാടകയ്ക്കൊന്നും എടുക്കാനൊന്നും വയ്യ. ഞങ്ങള് വാടകക്കാരല്ല, ഞങ്ങൾക്കെല്ലാം സ്വന്തമുള്ളതാ.
അതെ, ആ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പോവാ. ഇറക്കി വിടുന്നതിന് മുന്നേ ആയതുകൊണ്ട് പൂക്കളാണ്. നമുക്കും പൂ കൊണ്ട് കച്ചവടം ചെയ്താലോടി കുറച്ച് പൈസ ഉണ്ടാക്കാം. എന്തല്ലേ? ആ, ഇതാണ് ഇതിന്റെ ഫ്രണ്ട്. കറക്റ്റ് പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അമ്പലം എവിടെ? ആ, അതിന്റെ ഇടയ്ക്കുണ്ട്, കാണുന്നില്ല ഇതില്. അങ്ങനെ നമ്മൾ നൊങ്ക് ഓടിക്കാൻ കേറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നൊങ്ക് എവിടെ? കട കാണിക്കേ.
നുങ്ക്. ഈ കടയിൽ വന്നാ നുങ്ക് കിട്ടും, നുങ്ക്.
ഞങ്ങക്ക് ഇഷ്ടാ. ഞാൻ ഇപ്പൊ വന്നാലും ഇവിടെ നിന്ന് വാങ്ങിക്കൊടുക്കും. പക്ഷെ ഇവക്ക് ഇഷ്ടല്ലല്ലേ?
എനിക്കിഷ്ടല്ല.
എനിക്ക് നല്ല ഇഷ്ടം.
നിങ്ങൾക്ക് അവിടത്തെ രാമചന്ദ്ര ഇഷ്ടാവാനിട്ട് ദേ അട്ടക്കുളങ്ങര രാമചന്ദ്ര വന്നേക്കാ. ഏയ്, ഇനി ഇവിടെ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ അല്ലേ?
ഇതല്ലാതെ വേറൊരു മാർഗം.
എന്തൊരു സേഫ്റ്റിയാ.
ധൈര്യമായിട്ട് കയറാൻ വേറെ കറക്റ്റായി ഇരിക്കില്ല, അടങ്ങിയിരിക്കുന്ന സ്ഥലം. ഇത് ചാക്കാടി.
അവര് ഇതൊരു പൂട്ടുന്നത് കേട്ടോ, നമ്മൾ വിചാരിക്കും ഇതിനകത്ത് നിറച്ച് ഇവിടുത്തെ സാധനം എടുത്തിടാന്ന്. ഈ അട്ടക്കുളങ്ങര രാമചന്ദ്രക്കകത്ത് കയറുമ്പോഴാണ് ഈ തിരുവനന്തപുരത്തെ ആൾക്കാർ മൊത്തം ഇതിനകത്താണെന്ന് നമുക്ക് മനസ്സിലാവണ.
ഇട്ട് മുറിവുണ്ട്, പൈസ മേടിക്കും.
എപ്പം വന്നാലും തിരക്കല്ലേടി ഇവിടെ. ബില്ലടിക്കാൻ 4 മണിക്കൂർ വേണം. എന്തത് ഹോറിബിൾ. ബിസിയാണോ നീ?
അത്
ഷോപ്പിംഗ് ആണോ? നീണ്ട 1.5 മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ വെളിയിലെത്തിയല്ലേ?
ഇവിടെയും കിട്ടിയില്ല കേസ് എന്റെ സൈസ്.
പക്ഷെ വേറെ കിട്ടി. അതെന്താന്ന് നിങ്ങൾ ഗസ് ചെയ്യൂ.
ഞാൻ പറയൂല.
ഞാനും പറയൂല. ഈ മോന്തൊക്കെ ഇരിക്കണോക്കെ വേണ്ടാട്ടാ. അങ്ങനെ നമ്മൾ എത്തി. ഇനിയിപ്പം ഫുഡ് കഴിക്കണം അല്ലേ?
അതെ.
യെസ്, ഫുഡ് കഴിക്കാൻ പോവാ. ടാറ്റാ. ടാറ്റ അല്ല, അപ്പൊ വരാം. ഇവിടെ നോക്കിയപ്പം ബുഹാരി ഹോട്ടൽ അല്ലേടി?
അതെ അതെ
അപ്പം ബുഹാരി കേറാന്ന് വിചാരിച്ചു.
അതെ.
അവിടെ എന്താ ഉള്ളേന്ന് നോക്കാം ആദ്യം. ഓക്കേ. അവിടെ മട്ടൻ ബിരിയാണിയും പൊറോട്ടയേ ഉള്ളൂ. ഞങ്ങൾക്ക് മട്ടൻ ഇഷ്ടല്ല, അതുകൊണ്ട് ഇറങ്ങി വേറെ ഹോട്ടൽ കയറട്ടെ. അവിടെ നിന്ന് കിട്ടാത്ത കാര്യമായി നല്ലൊരു സ്ഥലത്ത് നമ്മളെത്തി അല്ലേ?
നല്ല രസമുണ്ട്, സൈലന്റ്.
നമ്മൾ ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോവാ. ഹായ്. നോക്കട്ടെ. കൊള്ളാം കൊള്ളാം. പപ്പടമുണ്ട്, മുട്ടയുണ്ട്, സാലഡുണ്ട്, അച്ചാറുണ്ട്. നല്ല ബിരിയാണി. നിങ്ങളാരെങ്കിലും ഈസ്റ്റോട്ട് വരുവാണെങ്കിൽ ഇവിടെ കയറിക്കോ.
ഇലയിട്ട്.
എന്താ Peppo Flavo restaurant, Peppo Flavo restaurant. നല്ല ആംബിയൻസ്, നല്ല ഫുഡ്. ബിരിയാണി ഫിനിഷ്.
എങ്ങനുണ്ട്? വയറ് നിറഞ്ഞോ? അതാണോ വയറ്? യെസ് ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച ഈ കടയാണ് ഗൈസ്, ഈ കട. നല്ല ഫുഡ്, നല്ല ബിരിയാണി. പറയൂ ഐഷു, ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
നൈസ് ബിരിയാണി ആയിരുന്നു. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് പോലെ ഇരിക്കുക.
ആ ഫ്രൈഡ് ചിക്കൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളാം. ഇനി എന്താന്നറിയോ, എപ്പോഴും ഞാൻ ഇവിടെ വരുമ്പോഴേ മറ്റേ
ചൗ ചൗ.
പൈനാപ്പിളും ചൗച്ചവും മറ്റേ ഉപ്പിലിട്ട സാധനം കേട്ടോ, ചൗ ചൗ എന്നാണ് അതിന്റെ പേര്. ഞാൻ എപ്പോഴും കഴിക്കും, അത് വാങ്ങണം കഴിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിനക്ക് ഇഷ്ടല്ലല്ലേ?
എനിക്ക് മാങ്ങ ഉപ്പിലിട്ടതാണ് ഇഷ്ടം, ഏറ്റവും ഇഷ്ടം.
എനിക്കിതാ ഇഷ്ടം. ഞാനാണെങ്കിൽ എപ്പോഴും ഇത് കഴിക്കും, എന്റെ ഫേവറേറ്റ് ആണ്.
ചൗ
ഒരു പൈനാപ്പിളും ഒരു ഇതും.
ചൗ ചൗ.
ഇതാണ് ഗൈസ്, ഇതാണ് പൈനാപ്പിൾ, ഇതാണ് ചൗ ചൗ. ഇത് രണ്ടും ഇങ്ങനെ വയ്ക്കാം. എനിക്ക് പക്ഷെ കൂടുതലും സ്വീറ്റ് ഫുഡ് ഇഷ്ടമായതുകൊണ്ടാണിത്. എനിക്കിത് പാനിപൂരി, ചോളം പുഴുങ്ങിയത്, കടല, അങ്ങനെ അങ്ങനെ വഴി കിട്ടുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടം. അല്ലാതെ തിന്നാൻ എനിക്ക് പറ്റൂല. കട്ടാക്ക് കട്ടാക്ക് കൊള്ളാം. നടന്ന് നടന്ന് തിന്ന അതൊരു അതൊരു അത് ആ വാക്ക് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഓർമ്മ വരുമ്പോ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ വേണേ ഇങ്ങനെ പറയാം, അതൊരു സുഖകരമായ പരിപാടിയാണ് റോഡിൽ കൂടെ നടന്ന് നടന്നതിനാ. നീ എന്ത് പറയുന്ന അതിനെ കുറിച്ച്?
ഒരു സംതൃപ്തി.
ആ, ഞാൻ പറയുന്നതിനോട് നീ യോജിക്കുന്നുണ്ടോ?
ഉണ്ടേ.
യോജിച്ചില്ലെങ്കിൽ ഇടി കിട്ടുമല്ലേ? ഇനി എന്താണോ ഉണ്ടോ, ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകും, സമയം വൈകി, ഇനി രാത്രിയാവും വീട്ടിലെത്താൻ.
അതെ അതെ, ഇരുട്ട് തുടങ്ങി മകളെ ഇവിടെ.
ദേ തിരിച്ചും ഭക്തിയുടെ മാർഗത്തിലെത്തിയല്ലേ? 5:45 നോക്ക്, എന്നിട്ട് എന്ത് വെട്ടവാന്ന് കണ്ടോ? വാവ്, സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ ഇതാണ് പടിഞ്ഞാറ്. ഓക്കെ, നീ എന്റെ കണ്ടുപിടുത്ത. ഇനി അല്പം പട്ടി ഷോ ആവാം, ഇനി അല്പം പട്ടി ഷോ ആവാം.
കരിഞ്ഞ്.
സത്യം, ഉള്ള കറുപ്പ് കളയണ്ടെന്ന് വിചാരിച്ച്, പക്ഷെ ഉള്ള കറുപ്പിനേക്കാളും കൂടുതൽ കറുപ്പായി എന്നാണ് തോന്നുന്നത്.
പക്ഷെ കറുപ്പാണ് നല്ലത്.
It's okay. ആർക്ക്?
കറുത്ത ആൾക്കാർക്ക് വെയിൽ കൊള്ളാം.
വെളുത്തവർക്കും കൊള്ളാടി.
വെളുത്തോറ് വെയിൽ കൊണ്ട അരമണിക്കൂർ കഴിയുമ്പോ ഇരിക്കണ കാണണം.
എന്ത് ചുവക്കും, അവര് ചുവക്കും, നമ്മൾ കറുക്കും.
നമ്മളൊക്കെ കണ്ട കറുത്താണ്. കറുക്കും. ഒറ്റ കൂടെ കറുക്കും.
നമ്മള് കറുക്കല്ല, നമ്മള് കരിയും. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ ഇത്, കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ടോ അതോ ട്രിവാൻഡ്രത്ത് മാത്രമുള്ള ആൾക്കാരാണോ?
അയ്യോ, കണ്ട വണ്ടി ഇല്ലാത്തോണ്ട് സുഖമായിട്ട് നടക്കാല്ലേ?
ആ ശരിയാ, വണ്ടിയെല്ലാം അവിടെ ബ്ലോക്ക് ചെയ്തതേ പോലീസുകാര്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നടക്കാം. ഇല്ലെങ്കില്
സുഖമായിട്ട് ഇരിക്കാം.
നോക്കിയേ, ഹായ്, ഇതൊക്കെ
ഫോട്ടോ
രസമുണ്ടല്ലേ?
നമ്മള് മേടിച്ച ചെരുപ്പുകളാണ്.
എന്റെ മോനെ, ഇതെന്താ അല്ലെ, നടക്കാൻ കൂടി സ്ഥലമല്ല. ഇപ്പൊ പിന്നെ സ്ഥലം ഉണ്ടല്ലേ, വണ്ടി ഇല്ലാത്തോണ്ട്.
അതെ അതെ.
വണ്ടി ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ.
എന്റെ പൊന്നി ചാറേ, ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റും.
എന്റെ പൊന്നാളയാ,
ഞാൻ മൈപ്പീലി
അത് വലിച്ചെടുത്തോണ്ട് ഓടിയാലോ. താടാ. ആ അതാ അതാ, വേണ്ടാട്ടാ, ഞങ്ങള് ബെൽറ്റ് ഇടാറില്ല ചേട്ടാ.
മാറിയെന്നോ അങ്ങനെ വെളുട്ടുണ്ടടി.
ഞാനും ബെൽറ്റ് ഇടാ ചേട്ടന്. ഞങ്ങള് ബെൽറ്റ് ഇടാറില്ലെന്നേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം നമുക്കറിഞ്ഞൂടാ.
രാമചന്ദ്രൻ രാമചന്ദ്രൻ രാമചന്ദ്രൻ.
നമ്മൾ എന്തെങ്ങനെ നടക്കണം? വീട്ടിൽ പോണ്ടേ? 6 മണി നടക്കുന്നേ.
അതാണ്. ഹലോ ഗേസ്,
ഓക്കേ, ഓയ്,
ഈ ഗുണ്ടുള്ള കുട്ടികൾക്ക് വലിയ ടീഷർട്ട് ഇടണമെന്ന് നിർബന്ധമായി ഞാൻ രാമചന്ദ്രനിൽ പറയാണ്. നമുക്കും ഇടണ്ടേ ടീഷർട്ടൊക്കെ?
ഞങ്ങളുടെ അപേക്ഷയാണ്.
അത് അത് എനിക്ക് ഇടാൻ ഒന്നുമില്ല.
ഞാൻ ആ ചേട്ടൻ തുറന്ന് പറഞ്ഞോണ്ട് നമ്മൾ നോക്കി നോക്കി രണ്ട് ഡ്രസ്സ് 400 രൂപ കിട്ടിയല്ലേ? യെസ് ഗൈസ്, this രണ്ടെണ്ണം 400 രൂപ.
അവര് പറയണത് രണ്ടെണ്ണം 100 100 എന്നായിരിക്കും കേക്കണേ.
കുഴപ്പമില്ല.
ചെല്ലുമ്പോ 400 രൂപ.
അതെ, പക്ഷേ കുഴപ്പമില്ല, നഷ്ടമൊന്നും പറയാനില്ല അല്ലേ?
നല്ല രസമുണ്ട്.
നമ്മളിതല്ലാതെ വാങ്ങണമെങ്കിൽ നല്ല പൈസ ആവും.
ഈ ഡ്രസ്സ് ഇട്ടിട്ട് ശ്രുതി കാണിക്കുന്നതായിരിക്കും
യാ, ഇതിലെല്ലാം വേറെ ഏതെങ്കിലും വീഡിയോയില് അപ്പൊ ഞാൻ പറയാം, ദേ ഇത് ഞാൻ അന്ന് അവിടെ നിന്ന് വാങ്ങിയ ഡ്രസ്സാണേ.
ഈ അടുത്ത ഇത്.
ഓക്കെ ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അസ്തമിക്കാൻ പോണെന്ന്? ദാ കണ്ടോ. ആ ഗണപതി ജയന്തിയോ അങ്ങനെയാണ് ഇത്. ആ അങ്ങനെ എന്തോ ആണ് ഗൈസ്. എന്താ ഇത് കൊണ്ടൊഴുക്കാൻ പോവോ അങ്ങനെ എന്തോ ആണ് ആ പരിപാടി അടക്കം അവിടെ. എവിടെ? ഈസ്റ്റ് റോഡ് ബസ് സ്റ്റാൻഡിനടുത്ത്. ഓ, ഈ സൈഡിൽ മൊത്തം ഉണ്ട്. ഓക്കെ, എന്താ എനിക്കറിയില്ല. തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. ബസ്സിൽ ഇരിക്കാൻ സ്ഥലം കിട്ടുമോ? അതിന് മാത്രം ആൾക്കാരുണ്ട് പുറത്ത് തന്നെ. ഇനിയിപ്പൊ അകത്ത് അതിനേക്കാളും ഉണ്ടാവൂലേ? നമ്മൾ പിരിയാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, പിരിയാൻ പോവുകയാണ്, വീട്ടിൽ പോവുക.
അതെ ഗെയ്സ്.
ഇത്ര നേരമായിട്ട് നമ്മൾ ഒരാളും അന്വേഷിച്ചില്ലല്ലോ വിളിച്ച്.
ആരും തിരഞ്ഞു നോക്കിയില്ല.
നമ്മളെന്നാ ആർക്കും വേണ്ട.
അനാഥപ്രാതം.
ബസ് സ്റ്റാൻഡിൽ അത്തം ഓണാശംസകൾ. അങ്ങനെ നമ്മൾ വിട
ഒരു വെള്ളയുമായി വിട പറയും.
പറയുകയാണ്. വീണ്ടും സന്ധിക്കും വരെ മാലൈ വണക്കം.
ശുഭദിനം.
അതെ, ശുഭദിനം. ടാറ്റാ.